നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിദാരുണമായ പ്രകൃതി ദുരന്തങ്ങളാണ് രാജ്യത്തിന്റെ പല കോണുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സംഭവമാണ് നിലവിൽ ഹിമാചലിൽ നിന്ന് നമുക്ക് കേൾക്കാനായി സാധിക്കുന്നത്. മിന്നൽ പ്രളയവും ഒപ്പം തന്നെ മേഘവിസ്ഫോടനവും, ഇതിലൂടെ വീടുകളോ എമ്പാടും ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. മറ്റെങ്ങുമല്ല, കുളു മണാലിയിലാണ് മേഘവിസ്ഫോടനമുണ്ടായത്. അതേ തുടർന്ന് മണാലി ലേ ദേശീയപാതയിൽ മിന്നൽ പ്രളയമുണ്ടായി. വ്യാഴാഴ്ച പുലർച്ചയോടെയാണ് മേഘവിസ്ഫോടനം മണാലിയിലുണ്ടായതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. NH3 അടച്ചിരിക്കുന്നു. അതുവഴിയുള്ള എല്ലാ വാഹന ഗതാഗതവും താൽക്കാലികമായി വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. അവിടേക്ക് ഒരു വാഹനത്തെയും കടത്തിവിടുന്നതില്ല. അഞ്ജലി മഹാദേവ മേഖലകളിൽ നിരവധി വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ 2 വീടുകൾ പൽച്ചാനിലെ മേഖലയിൽ ഒഴുകിപ്പോയതായി റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. മണ്ഡിയ, കിന്നൗർ, കാൻഗ്ര ജില്ലകളിൽ 15 റോഡാണ് അടച്ചിരിക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരമാണ് ദാരുണമായ സംഭവമുണ്ടായത്. ആളപായമൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടുതൽ പരിശോധനയും മറ്റുമൊക്കെ രക്ഷാപ്രവർത്തനവും നടന്നു വരികയാണ്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്. ബുധനാഴ്ച രാത്രിയോടെ ഉണ്ടായ ശക്തമായ മഴയിൽ സംസ്ഥാനത്തെ 62 ട്രാൻസ്ഫോമറുകൾ തകർന്നുവെന്ന് വൈദ്യുതി മന്ത്രാലയവും വ്യക്തമാക്കുന്നുണ്ട്. അത്യാവശ്യമാണെങ്കിൽ മാത്രമേ വീടിന് പുറത്തിറങ്ങാവൂ, യാത്രകൾ നടത്താവൂ എന്നുള്ള മുന്നറിയിപ്പാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അടൽ ടണലിന്റെ നോർത്ത് പോർട്ടൽ വഴി ലാഹൌളിൽ നിന്നും സ്പിറ്റിയിൽ നിന്നുമുള്ള മണാലിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ റോത്താങ്ങിലേക്ക് തിരിച്ചുവിട്ടതായി പോലീസും പറയുന്നു. ആവശ്യമെങ്കിൽ മാത്രമാണ് യാത്ര ചെയ്യേണ്ടത്. അതും യാത്ര ചെയ്യുമ്പോൾ ജാഗ്രതയോടുകൂടി മാത്രമേ വാഹനം ഓടിക്കാവൂ എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മുന്നിൽ ഒരു അപകടമുണ്ടാകും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി മുൻവിധിയോടുകൂടി മാത്രമേ യാത്ര ചെയ്യാവൂ, അങ്ങനെ ബോധവാന്മാരായി മുന്നോട്ട് പോവുക എന്നുള്ള നിർദ്ദേശമാണ് പോലീസ് നൽകുന്നത്. മാണ്ഡിയിലെ 12, കിന്നൗറിലെ 2, കാൻഗ്ര ജില്ലയിലെ 1 ഉൾപ്പെടെ മൊത്തം 15 റോഡുകളാണ് വാഹന ഗതാഗതത്തിന് താൽക്കാലികമായി അടച്ചിട്ടിരിക്കുന്നത്. ജൂലൈ 28 വരെ അടുത്ത 4 ദിവസത്തേക്ക് ഹിമാചൽ പ്രദേശിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ്, അലേർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.